പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അതിരുവിട്ട ആത്മവിശ്വാസവും ഭ്രാന്തൻ നയങ്ങളും കാരണം നാളിതുവരെ കാണാത്ത അമേരിക്കയാണ് ലോകത്തിനു മുൻപിലുള്ളത്. പ്രവർത്തന ഫണ്ടിനുള്ള ബിൽ പാസാക്കാൻ കോൺഗ്രസിൽ സമവായമാകാത്തതിനെ തുടർന്ന് യു എസിൽ ഡൊണാൾഡ് ട്രംപ് നയിക്കുന്ന ഗവൺമെന്റിന്റെ പ്രവർത്തനം സ്തംഭിക്കുകയാണ്. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും എതിർപക്ഷമായ ഡെമോക്രാറ്റുകളും തമ്മിലുള്ള ചർച്ച പൊളിഞ്ഞതാണ് ഗവൺമെന്റ് ഷട്ട് ഡൗണിനുള്ള വഴി തുറന്നത്. സെപ്റ്റംബർ മുപ്പതിന് രാത്രി പന്ത്രണ്ടിനകം ബിൽ പാസ്സാകേണ്ടതായിരുന്നു. ഷട്ട് ഡൗൺ പ്രാബല്യത്തിലാകുന്നതോടെ ആരോഗ്യ സേവനം, എയർ ട്രാഫിക് കൺട്രോൾ, അതിർത്തി പട്രോളിംഗ് എന്നിവ ഒഴികെയുള്ള ഫെഡറൽ ഗവൺമെന്റ് പ്രവർത്തനങ്ങളെല്ലാം സ്തംഭിക്കാൻ പോവുകയാണ്. ഇതോടെ ഏകദേശം ഏഴ് പോയിന്റ് അൻപത് ലക്ഷം സർക്കാർ ജീവനക്കാരെ ശമ്പളരഹിത നിർബന്ധിത അവധിയിലേക്ക് പറഞ്ഞുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ. പൊതുവെ ഗവൺമെന്റ് ഷട്ട് ഡൗൺ ദിവസങ്ങളോ ഒരാഴ്ചയോ വരെയാണ് നീളാറുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് മുപ്പത്തി അഞ്ച് ദിവസം വരെ നീണ്ടിരുന്നു. ഷട്ട് ഡൗൺ സംഭവിച്ചാൽ ഫെഡറൽ ഗവൺമെന്റ് ജീവനക്കാരെ വലിയ തോതിൽ പിരിച്ചുവിടുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. എന്നാൽ ട്രംപിന്റെ ഭീഷണിക്ക് പുല്ലുവില കൽപ്പിക്കാതെയാണ് സർക്കാർ അടച്ചുപൂട്ടലിലേക്ക് കടന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് ശേഷമുള്ള പതിനഞ്ചാമത് ഷട്ട് ഡൗൺ ആണ് യു എസ് അഭിമുഖീകരിക്കുന്നത്. സർക്കാർ സേവനങ്ങൾ നിർത്തിവെക്കുന്ന സവിശേഷ സാഹചര്യത്തെയാണ് ഷട്ട് ഡൗൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഫെഡറൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വാർഷിക ഫണ്ടിംഗ് ബില്ലുകൾ യു എസ് കോൺഗ്രസിൽ പാസ്സാകാത്ത സാഹചര്യത്തിലാണ് ഷട്ട് ഡൗൺ നടപ്പാക്കുക. യു എസിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഒക്ടോബർ ഒന്നിന്, അതായത് ബുധനാഴ്ചക്ക് മുൻപ് ഫണ്ട് അനുവദിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ലെങ്കിൽ വകുപ്പുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുമെന്ന് ഉറപ്പായിരുന്നു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അത്യാവശ്യ സേവനങ്ങൾ ഒഴികെയുള്ളവയെല്ലാം നിർത്താൻ യു എസ് ഗവൺമെന്റ് നിർബന്ധിതരാകുന്ന സാഹചര്യമാണ് ഇപ്പോഴത്തെ ഷട്ട് ഡൗൺ. ആരോഗ്യ സബ്സിഡി പദ്ധതി പുനരാരംഭിക്കണമെന്ന ഡെമോക്രാറ്റുകളുടെ ആവശ്യത്തിൽ തട്ടിയാണ് ഇത്തവണ ചർച്ച പൊളിഞ്ഞത്. തൽക്കാലം ബില്ലിൽ കൂട്ടിച്ചേർക്കലുകൾ പറ്റില്ലെന്ന് ട്രംപും വാശി പിടിച്ചതോടെ സമവായത്തിന്റെ വാതിലടഞ്ഞു. യു എസിൽ കടുത്ത പ്രതിസന്ധിയാണ് ഗവൺമെന്റ് ഷട്ട് ഡൗൺ സൃഷ്ടിക്കാൻ പോകുന്നത്. ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങും, ജനങ്ങൾക്ക് അവശ്യ സേവനങ്ങൾ ലഭിക്കില്ല, വിവിധ സബ്സിഡി പദ്ധതികൾ നിലയ്ക്കും, ജി ഡി പിയിൽ കനത്ത ഇടിവുണ്ടാവും, ഓഹരി വിപണികൾ തളരും. മാത്രമല്ല യു എസിന്റെ വിശ്വാസ്യതയ്ക്ക് തന്നെ കോട്ടം തട്ടും. ചുരുക്കത്തിൽ ട്രംപ് വെള്ളം കുടിക്കാൻ പോവുകയാണ്. ഇതിനിടെ എച്ച് വൺ ബി വിസയ്ക്കുള്ള നിരക്ക് വർദ്ധിപ്പിച്ച ട്രംപ് ഭരണകൂടത്തിന്റെ നടപടി ഇന്ത്യക്ക് നേട്ടമായേക്കുമെന്ന് റിപ്പോർട്ട്. യു എസ് കമ്പനികൾ തങ്ങളുടെ ജോലികൾ കൂടുതലായും ഇന്ത്യയിലേക്ക് മാറ്റുന്നതിനും ഈ സാഹചര്യം ഇടയാക്കുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരെ ഉദ്ധരിച്ച് പി ടി വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. സാമ്പത്തികം മുതൽ ഗവേഷണവും വികസനവും വരെ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യൻ ജി സി സികൾക്ക് വലിയ തോതിൽ വളർച്ച കൈവരിക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ട്രംപ് കളിച്ച് കളിച്ച് സ്വന്തം രാജ്യത്തിന്റെ തന്നെ ശവക്കുഴി തോണ്ടുകയാണെന്ന് പറയുന്നവർ ദിനം പ്രതി ഏറുകയാണ്.